ആയുവിന് കൊണ്ടുവന്ന സാധനമൊക്കെ എടുത്തു കൊടുക്ക്. ഇതൊക്കെ ആയുവിനും സെയിം ആക്കി എടുത്ത സാധനങ്ങളാ.
നായു.
ഏതൊക്കെയാ നോക്കട്ടെ. സ്ലൈം കൊടുത്തോ?
അയ്യോ, മങ്കിക്കേ.
ഇത് രണ്ടാൾക്കും ഒരുപോലെ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തതാട്ടോ.
വേണ്ട.
ആ നമുക്ക് പാൻ്റല്ലേ ഇഷ്ടം?
നോക്കട്ടെ.
ഇത് കുറച്ചും കൂടി വലിപ്പം കൂടുതലുള്ളതാണ് എൻ്റെത്.
അന്റെ കണ്ണട എവിടെ?
നല്ല കൂടുതലായി പോയോ?
അന്റെ കണ്ണട എവിടെ?
ഇല്ല, ആ
ഇത് ചുരുക്കി നിൽക്കൂല്ലേ? ആ
ഉണ്ടോ?
ചുരുങ്ങിയാണ് നിക്കണ്ടേ.
ഇതാ ഇതെൻ്റെ ബനിയൻ. ഇഷ്ടമായോ നോക്ക്.
അമ്മ പൊക്കട്ടെ.
തുറന്നാ തുറന്നാ ഇഷ്ടമായോ?
ഇത് ഇതാർക്കാ?
അത് നന്ദക്ക് നമുക്ക് രണ്ടാക്കും ഒരേപോലെ ഉണ്ടാ എടുത്താണ്.
അയ്യോ അയ്യോ, ഞാൻ തോന്നല.
അത് ഇഷ്ടായോ? നോട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. ഇഷ്ടായോ?
ഞാൻ ഇവിടെ ഇരി, ഇവിടെ ഇരി. ഞാൻ പിടിക്കാതെ ഞാൻ പറഞ്ഞു, ഞാൻ പിടിക്കാം.
അത് നശിപ്പിക്കുമോ ആ സാധനം?
ഓ, ഇത് പിന്നെ ശ്രീമോളെ ഡയറ്റാണല്ലോ അല്ലേ?
ഏ
ഇതൊക്കെ ഡ്രസ്സാ
അതെനിക്ക് ബെൽറ്റില്ല.
നമുക്ക് ബെൽറ്റും കൂടി ഇടാം കേട്ടോ. അതാ ജിഷ്ണു മാമൻ തരാന്ന്.
ശ്രീ?
ആ ആ
ശ്രീ, ഇതിലൊക്കെ ഡ്രസ്സാ? മിക്സർ കടല.
നിന്റെ പേരിൽ നാലാളെ കൂടും.
നോട്ടെ, സൂപ്പറല്ലേ?
അയ്യോ, നിന്റെ പേരിലേ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാളെ
നന്ദിക്ക് മാറ്റിയോ?
ആ നന്ദയ്ക്ക് ഇതാക്കണ് സെയിം.
കൂടും.
ഞാനമ്മയ്ക്ക് കാണിച്ചു കൊടുക്കട്ടെ.
ഇതാ നന്ദയ്ക്ക് സെയിം.
നന്ദിക്ക് അതേ പോത്ത് മാറ്റിയോ?
ആ ഉണ്ടെന്ന്. ആ
എനിക്ക് കാത്തതായോ?
എടങ്ങേറാവണെന്തിനാ?
എന്നത് പിടി കുട്ടി.
ഇങ്ങോട്ട് നോക്കിയാ ജിഷ്ണു.
അതാ അക്കുന്റെ കരച്ചില് കഴിഞ്ഞോ?
അപ്പൊ കരയില്ലേ?
എന്റെ അമ്മേനെ പിടിച്ചിട്ട് ഓന്റെ അമ്മാന്ന്. ഇത് പിടി, ഞാൻ എടുത്തരാം, ഇത് പിടി.
കൊണ്ടേക്കോ.
ഞാൻ മിച്ചർ ഇട്ടിട്ട് വരാം, മിച്ചർ ഇട്ടിട്ട് വരാം.
ഞാൻ തുപ്പും.
വൃത്തികെട്ട ജന്തുക്കൾ.
എടോ, മിച്ചർ എടുത്തിട്ട് വരാ.
അപ്പൊ വന്നായോ?
പോത്ത് പോലെ വലുപ്പണ്ട്.
നാളല്ലേ, എത്ര വയസ്സല്ലേ?
മിച്ചർ നമുക്ക് തിന്നാനാണ്. എടോ, മിച്ചറായി ഇട്ടിട്ട് വരാന്ന് മണ്ട.
ആ മിച്ചറും കൊണ്ടുവന്നല്ലോ, അതിലും വലുതാവല്ലേ?
അയ്യോ, അപ്പൊ വന്നു.
എല്ലാം കണക്കാണല്ലോ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സാധനങ്ങള്.
ഇത് പൊട്ടിക്കളാ,
അയ്യോ അയ്യോ
പൊട്ടിച്ചു.
അനക്ക് വേറെ തരാണ്ട്.
അയ്യോ അയ്യോ.
നോക്കൂ,
എനിക്കറിയൂല എവിടെയാണ്.
സുഭാഷേട്ടൻ വരുന്നവരെ ഈ രണ്ട് സാധനങ്ങളാ ഞാൻ സഹിക്കണല്ലോ എന്ന് ആലോചിക്കുമ്പോളാ.
ഇയാളിന്ന് പോകും.
ഞാൻ പോവില്ല, ഞാൻ നാളെ പോളൂ.
അപ്പോ ചായ
ചായ ഉണ്ടാക്കിയിട്ടില്ല.
അമ്മയ്ക്ക് കൊടുക്ക്. ഇതാ അമ്മ.
അബാ
എന്റെ മൂട് പോയി.
ചായ ഉണ്ടാക്കും.
മൂട് പോയി.
കൂട് പോയേ, ചിക്കൻ
ഞാനോ?
അക്കു ചായ ഉണ്ടാക്കാൻ പോയ ആളാട്ടോ, മൂട് പോയി പറഞ്ഞ് തിരിച്ചു വന്നു.
പോയേ,
ഓ, എന്റെ മുഖത്ത് ഒരു ചായ ഉണ്ടാക്കുമെന്ന് എങ്ങനെ?
ഇതാ.
എന്നോട് ആരും പറയണ്ട, ഞാൻ ഉണ്ടാക്കൂല.
ഇതൊരു
അതിലും വലുത്
എനിക്ക് പോണത് ഇപ്പൊ
ഒരു കടത്തില പോയി.
അയിന്
ഞാനുണ്ട്.
കേട്ടിട്ടോ തന്നെ.
നാല് നേരം ഇങ്ങനെ തിന്നാൻ പറ്റും ഒക്കത്തിനും അനങ്ങൂല.
അനങ്ങൂല.
സഹായം ചെയ്യണ ചേട്ടാ.
എന്താ ഇതെന്താ സാധനം?
ജിഷ്ണുട്ടാ,
ഉണ്ടപ്പത്തി.
അല്ല, നിങ്ങളൊക്കെ എന്തിനാ ഈ റൂമിക്ക് ഈ തിന്നാനൊക്കെ പോന്നിരിക്കുന്നേ?
പിന്നെ
You are fine.
ഇമ്മ ഇമ്മക്ക് ചേച്ചി ബബിൾ ഉണ്ടാക്കി തരുമോ?
അതൊക്കെ എനിക്ക് അറിയോടാ?
ഞാൻ ഉണ്ടാക്കി തരാം.
ഇനി അക്കുനറിയാം.
നിങ്ങൾ എങ്ങോട്ട് പോയതാ ഇഷ്ടടാ?
ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലേ?
Oh my God!
പൊട്ടി.
ഞാൻ വിചാരിച്ചു നിങ്ങള് ചായ ഉണ്ടാക്കാൻ.
അപ്പൊ നന്ദിക്ക് വിത്ത് നന്ദിക്ക് മാറ്റി തരുമോ?
ഓക്കെ, ആക്കാലോ.
ഞാൻ ചായ ഉണ്ടാക്കി കുടിക്കും.
കൊച്ചു
അപ്പേക്ക്
അങ്ങനെ പുറത്തു പോവാ പുറത്തു പോവാ കുറെ നേരം പറയാൻ തുടങ്ങി. നമുക്ക് എടുത്തത് ഫുള്ള് കേടാണ്.
ആ ഇതൊന്ന് ഷേപ്പാക്ക്, ഇങ്ങനെ ഒരു ഉണ്ടയാക്ക്. അപ്പൊ ഞാൻ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കട്ടെ.
ഉണ്ടേ ഉണ്ട.
ആ, ഉണ്ട.
താത്ത മുച്ച അത് മെല്ലെ അതുണ്ട് അക്കുണ്ട് ആക്കി പോയാ അക്ക് താത്ത വാപ്പം ചെയ്യും.
അമ്മേ, ഒക്കെ ചത്തു പോകുന്നു.
നന്ദ ഗിക്കിനി ഗിക്കിനി.
ഇതെങ്ങനെ പറ്റിയതാ മുറി?
കൊണ്ടു.
ഈ മുറി വാടകയ്ക്ക് കൊടുക്കുവോ? ഏ, വാടകയ്ക്ക് കൊടുക്കാലോ. നമുക്ക് മുറി ഉണ്ടായാൽ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. കൊടുക്കുവോ? ഇല്ല. നമുക്ക് പ്ലാസ്റ്റർ ഒട്ടിച്ചാലോ എന്നാല്? നന്ദ പ്ലാസ്റ്റർ തെരഞ്ഞു പോയിട്ടുണ്ട്. ഈശ്വര, ഇത്രയും വലിയ കെട്ടൊക്കെ വേണോ? ചെറിയ പ്ലാസ്റ്റർ എടുത്തോണ്ട്
ഓക്കെ. One, two, three, two, three. നുന്നി പാല് പാല് പാട്ട് നോക്കട്ടെ നോക്കട്ടെ.
മാറൂട്ടോ വേഗം.